റെയിൽവേയുടെ കണക്കിൽ ചുരുങ്ങിയ വരുമാനമുള്ള കാസർഗോഡിനടുത്തുള്ള Kalanadu Halt റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാർക്ക് ട്രെയിൻ ടിക്കറ്റ് നൽകുന്നതിന് റെയിൽവേ ഏജന്റിനെ നിയമിക്കുന്നു. ദക്ഷിണ റെയിൽവേ ഇതിനായി പ്രത്യേക വിജ്ഞാപനം പുറപ്പെടുവിച്ചു കഴിഞ്ഞു. കോവിഡ് കാലത്ത് Kalanadu Halt സ്റ്റേഷനിലെ ട്രെയിൻ സ്റ്റോപ്പ് എടുത്തു കളഞ്ഞിരുന്നു. ഇപ്പോൾ പാസഞ്ചർ ട്രെയിനുകൾ മാത്രമാണ് ട്രെയിൻ ഹാൾട്ടിൽ നിർത്തുന്നത്. ഏജന്റായി തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 5 വർഷമാണ് തുടരാനാകുക. അപേക്ഷിക്കുന്ന വ്യക്തിക്ക് കുറഞ്ഞത് 18 വയസ്സ് പൂർത്തിയായിരിക്കണം. കൂടാതെ 10ാം ക്ലാസ് പാസ്സായിരിക്കണം എന്നും നിർബന്ധമുണ്ട്. റെയിൽവേ സ്റ്റേഷന്റെ പേരും ടിക്കറ്റിന്റെ വിലയും വ്യക്തമായി വായിച്ചറിയാൻ കഴിയുന്ന തരത്തിലുള്ള ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനം അപേക്ഷകനുണ്ടാകണം. അപേക്ഷിക്കുന്ന വ്യക്തി പ്രദേശത്തെ സ്ഥിരതാമസക്കാരനുമായിരിക്കണം. അപേക്ഷയോടൊപ്പം ഇത് തെളിയിക്കുന്നതിനുള്ള രേഖകളും സമർപ്പിക്കേണ്ടതുണ്ട്. തിരഞ്ഞെടുക്കപ്പെടുന്ന ടിക്കറ്റ് ഏജന്റ് കളനാട് സ്റ്റേഷനിൽ നിർത്തുന്ന എല്ലാ ട്രെയിനുകളുടെയും സമയത്തും സ്റ്റേഷനിൽ ഹാജരായിരിക്കണം. യാത്രക്കാർക്ക് ആവശ്യമായ ടിക്കറ്റുകൾ നൽകുകയും അതിന്റെ കൃത്യമായ കണക്കുകൾ ദിവസവും സൂക്ഷിക്കുകയും ചെയ്യേണ്ടത് ഏജന്റിന്റെ പ്രധാന ചുമതലയാണ്. ഇതുകൂടാതെ യാതൊരുവിധ പ്രതിഫലവും വാങ്ങാതെ സ്റ്റേഷൻ പരിസരം വൃത്തിയായി സൂക്ഷിക്കേണ്ടതും ഏജന്റിന്റെ ഉത്തരവാദിത്തത്തിൽപ്പെടുന്നതാണ്. ഏജന്റ് തനിക്ക് ലഭിച്ച കമ്മീഷൻ കഴിച്ചുള്ള ബാക്കി തുക നൽകി അടുത്തുള്ള പ്രധാന റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ആവശ്യമായ ടിക്കറ്റുകൾ മുൻകൂട്ടി വാങ്ങേണ്ടതുണ്ട്. 1 രൂപ മുതൽ 15,000 രൂപ വരെയുള്ള വിൽപ്പനയ്ക്ക് 15% കമ്മീഷനും 15,001 രൂപ മുതൽ 50,000 രൂപ വരെയുള്ള വിൽപ്പനയ്ക്ക് 12% കമ്മീഷനും ലഭിക്കും. 50,001 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെ 9%-ഉം 1 ലക്ഷം മുതൽ 2 ലക്ഷം വരെയുള്ള വിൽപ്പനയ്ക്ക് 6%-ഉം അതിനു മുകളിൽ 3%-വുമാണ് കമ്മീഷൻ നിരക്ക്. അതേസമയം ട്രെയിൻ ടിക്കറ്റ് എടുത്ത ശേഷം അത് റദ്ദാക്കിയാൽ ഇന്ത്യൻ റെയിൽവേ ഉപഭോക്താവിന്റെ കയ്യിൽ നിന്നും ചെറിയൊരു തുക ഈടാക്കാറുണ്ട്. ക്യാൻസലേഷൻ ചാർജ് എന്നാണ് ഇതിനെ പറയുന്നത്. അത് എത്രയാണെന്നറിയാമോ? ഇത്തരത്തിൽ വ്യത്യസ്ത ടിക്കറ്റുകൾക്കും നമ്മൾ റദ്ദാക്കുന്ന സമയത്തിനുമനുസരിച്ച് ആ നിരക്കിൽ മാറ്റം വരാൻ സാധിക്കും. റദ്ദാക്കൽ, റീഫണ്ട് നയങ്ങൾ എന്നിവയെക്കുറിച്ച് അറിഞ്ഞാൽ നിങ്ങളുടെ നഷ്ടം കുറയ്ക്കാനും സാധിക്കും. ഈ നിരക്കിൽ റെയിൽവേ ഇടയ്ക്ക് ചില മാറ്റങ്ങൾ വരുത്താറുണ്ട്. അവ എന്താണെന്ന് മനസ്സിലാക്കിയാൽ പണം ലാഭിക്കാൻ സാധിക്കും. കൺഫേം ടിക്കറ്റുകൾ, വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുകൾ എന്നിവ റദ്ദാക്കുന്നതിന് ഇന്ത്യൻ റെയിൽവേ വ്യത്യസ്ത നിരക്കാണ് രേഖപ്പെടുത്തുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. കൺഫേം ടിക്കറ്റ് നിരക്ക്. കൺഫേം ടിക്കറ്റ് ആണെങ്കിൽ അത് റദ്ദാക്കുമ്പോൾ തിരിച്ചു ലഭിക്കുന്ന നിരക്ക് കൂടണമെങ്കിൽ ട്രെയിൻ പുറപ്പെടുന്ന സമയത്തിന് മണിക്കൂറുകൾ മുൻപോ ദിവസങ്ങൾ മുൻപോ റദ്ദാക്കണം. ട്രെയിൻ പുറപ്പെടുന്നതിന് 48 മണിക്കൂർ മുൻപ് കൺഫേം ടിക്കറ്റ് റദ്ദാക്കിയാൽ ഒരു യാത്രക്കാരനിൽ നിന്നും റെയിൽവേ ഈടാക്കുന്ന നിരക്ക് ഇങ്ങനെയാണ്. AC first class executive ക്ലാസ്സിന് 240 രൂപയും GSTയും, AC 2 first class 200 രൂപയും GSTയും, AC 3 AC chair car AC 3 economic 180 രൂപയും GSTയും, സ്ലീപ്പർ ക്ലാസ്സിന് 120 രൂപയും സെക്കൻഡ് ക്ലാസ്സിന് 60 രൂപ എന്നിങ്ങനെയാണ് ടിക്കറ്റ് നിരക്ക് വരുന്നത്. കൺഫേം ടിക്കറ്റ് ഓൺലൈനായി ട്രെയിൻ പുറപ്പെടുന്ന 48 മണിക്കൂർ മുൻപോ 12 മണിക്കൂർ മുൻപോ റദ്ദാക്കിയാൽ ആകെ തുകയുടെ 25% ഉപഭോക്താക്കൾ നൽകണം. എല്ലാ AC ക്ലാസ്സിലും GSTയും ഉൾപ്പെടുന്നുണ്ട്. ട്രെയിൻ പുറപ്പെടുന്നതിന് 12 മണിക്കൂറിനും 4 മണിക്കൂറിനും ഇടയിൽ കൺഫേം ടിക്കറ്റ് റദ്ദാക്കിയാൽ ആകെ നിരക്കിന്റെ 50% നൽകണം. എല്ലാ AC ക്ലാസ്സിൽ GSTയും ഉൾപ്പെടുന്നുണ്ട്. കൺഫേം ടിക്കറ്റ് ട്രെയിൻ പുറപ്പെടുന്നതിന് 4 മണിക്കൂർ മുൻപ് റദ്ദാക്കിയില്ല എങ്കിൽ റീഫണ്ട് നൽകുന്നതായിരിക്കില്ല.
അതേസമയം കൺഫേം ടിക്കറ്റുകളെ അപേക്ഷിച്ച് വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റ് റദ്ദാക്കുമ്പോൾ ചാർജിൽ മാറ്റം വരും. ട്രെയിൻ പുറപ്പെടുന്നതിന് 4 മണിക്കൂർ മുൻപ് റദ്ദാക്കിയാൽ ആകെ നിരക്കിന്റെ 20% ചാർജും GSTയും മാത്രം നൽകിയാൽ മതി. ബാക്കി നിരക്ക് തിരികെ നൽകും. ഓൺലൈനിൽ എടുത്ത കൺഫേം ആവാത്ത ടിക്കറ്റുകൾ റെയിൽവേ തന്നെ റദ്ദാക്കുകയും നിരക്ക് പൂർണ്ണമായും ഉപഭോക്താവിന് ലഭിക്കുകയും ചെയ്യുന്നു. തൽക്കാൽ വഴി ടിക്കറ്റ് എടുത്ത് അത് റദ്ദാക്കുകയാണെങ്കിൽ അതിന് റീഫണ്ട് ലഭിക്കില്ല. എന്നാൽ തൽക്കാൽ വഴി ടിക്കറ്റ് എടുത്തത് വെയിറ്റിംഗ് ലിസ്റ്റിലാണെങ്കിൽ റെയിൽവേ റീഫണ്ട് നൽകാറുണ്ട്. ട്രെയിൻ താമസിച്ചാൽ ഈ ടിക്കറ്റുകൾ റദ്ദാക്കാനുള്ള നിരക്കുകൾ വ്യത്യസ്തവുമായിരിക്കും. News desk, Keralakaumudi.